എപ്പോഴാണ് PR Sunil, Sania Manomi, നമ്മുടെ ദീപശിഖ ജ്വലനമുണ്ടാവുക?
അരുൺ, ഏതായാലും ഇവിടെ സമ്മേളന നടപടികൾ ആരംഭിക്കുകയാണ്. ഏതായാലും അതിലേക്ക് വരുന്നതിന് മുൻപ് ഇപ്പോൾ ഇവിടെ പെരിയ മേളം, ഇവിടുത്തെ ഒരു ഗ്രാമീണ കലാരൂപമാണ്. നമ്മുടെ നാട്ടിലൊക്കെ തന്നെ ഈ ശിങ്കാരി മേളം എന്നൊക്കെ പറയുന്നത് പോലെ ഇവിടെ പെരിയ മേളമാണ്. ഈ ഡാൻസൊക്കെ ചെയ്തുകൊണ്ട് ഈ തപ്പട്ടയടിച്ച് ഭയങ്കര ആവേശകരമായ ഒരു കലാരൂപം. ഏതായാലും ഈ സമ്മേളനത്തിന്റെ നടപടികൾ തുടങ്ങുന്നതിന് മുൻപ് അങ്ങനെ പെരിയ മേളത്തോടെയാണ് ഈ തമുക്കം ഗ്രൗണ്ടിലെ സമ്മേളന നഗരിയിൽ പാർട്ടിയുടെ 24-ാം പാർട്ടി കോൺഗ്രസ് ആരംഭിക്കാൻ പോകുന്നത്. അല്പസമയത്തിനകം പതാകയും കൊടിമരവും ഒക്കെ തന്നെ ഇവിടെ എത്തും. അല്പസമയത്തിനകം ഇവിടെ സമ്മേളന നഗരിയിൽ പതാക ഉയരും. പാർട്ടിയുടെ മുതിർന്ന PB അംഗം, പാർട്ടിയുടെ മുതിർന്ന അംഗം പശ്ചിമ ബംഗാളിൽ നിന്നുള്ള ബിമൻ ബസുവാണ് ഇവിടെ പതാക ഉയർത്തുക. അതിനുശേഷം സാക്ഷി മണ്ഡപത്തിൽ പുഷ്പം അർപ്പിച്ച ശേഷം 800-ലധികം വരുന്ന പാർട്ടി പ്രതിനിധികൾ സമ്മേളന ഹാളിലേക്ക് കയറും. 10:30യോടെയായിരിക്കും ഉദ്ഘാടന ചടങ്ങുകൾ ആരംഭിക്കുക. CPIM ദേശീയ കോർഡിനേറ്റർ പ്രകാശ് കാരാട്ടാണ് ഈ പാർട്ടിയുടെ 24-ാം സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത്. തീർച്ചയായും സംഘടനാപരമായും രാഷ്ട്രീയപരമായും ഒക്കെ തന്നെ CPM സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു സമ്മേളനമാണ് മധുരയിൽ ചേർന്നത്. വളരെ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ CPIM ഈ ഘട്ടത്തിൽ സ്വീകരിക്കേണ്ടതുണ്ട്. കഴിഞ്ഞ പാർട്ടി കോൺഗ്രസിൽ എടുത്തിട്ടുള്ള തീരുമാനങ്ങൾ എത്രത്തോളം നടപ്പാക്കിയിട്ടുണ്ട്, എത്രത്തോളം നടപ്പാക്കുന്നതിൽ വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്ന കാര്യം ഗൗരവമായി CPIM 24-ാം പാർട്ടി കോൺഗ്രസ് പരിശോധിക്കുകയാണ്. സംഘടനാപരമായി വലിയ വീഴ്ചകൾ പാർട്ടിക്ക് സംഭവിക്കുന്നു. സംഘടനാപരമായി വലിയ തകർച്ചയിലേക്ക് പല സംസ്ഥാനങ്ങളിലും പാർട്ടി പോകുന്നു. കേരളത്തിൽ BJPയുടെ വളർച്ച വലിയ ആശങ്കയുണ്ടാക്കുന്നു. താഴെത്തട്ടിലുള്ള പ്രശ്നങ്ങൾ ഏറ്റെടുക്കാൻ പാർട്ടിക്ക് കഴിഞ്ഞില്ല തുടങ്ങി ഒരുപാട് വിമർശനങ്ങൾ സംഘടനാ റിപ്പോർട്ടിലുണ്ട്. സ്വയം വിമർശനമായി ഇക്കാര്യങ്ങളൊക്കെ തന്നെ ഏറ്റെടുത്തുകൊണ്ട് ആവശ്യമായ തിരുത്തലുകൾ വരുത്തിയായിരിക്കും പാർട്ടി കോൺഗ്രസ് സമാപിക്കുക. അങ്ങനെ സംഘടനാപരമായും രാഷ്ട്രീയപരമായും CPM സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു സമ്മേളനം മധുരയിൽ ആരംഭിക്കാൻ പോകുന്നു. അതിന്റെ ഒരുക്കങ്ങൾ ഏതായാലും ആവേശകരമായി മധുരയിൽ തുടങ്ങുകയാണ്.
ഓക്കെ, സാനിയ മനോമിയുണ്ട്. നമ്മുടെ വനിതാ പ്രാതിനിധ്യത്തിന് ഒരവസരം കൊടുക്കണം. കാരണം PB ഇന്ന് സംഘടനാ പ്രവർത്തന റിപ്പോർട്ടിൽ പറയുന്നുണ്ട്, കൽക്കത്ത പ്ലീനത്തിലേക്ക് 25% സ്ത്രീകൾക്ക് PBയിലേക്കൊക്കെ വരാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ അതൊന്നും നടന്നില്ല എന്ന് പറയുന്നു. എന്തായാലും ഇക്കുറി രണ്ട് വനിതകളുടെ സാന്നിധ്യം PBയിൽ ഉണ്ടാകുമെന്നൊക്കെ കേൾക്കുന്നുണ്ട്. നമ്മുടെ KK Shailaja ടീച്ചറിന് സാന്നിധ്യം ഉണ്ടാകാനുള്ള ഒരു അവസരമുണ്ട്. ഇന്നലെ റഹീസ് നേരത്തെ സൂചിപ്പിച്ചു, സുഭാഷിണി അലിയും അതേപോലെ വൃന്ദാക്കാരാട്ടും പോകുന്നൊരു സാഹചര്യമുണ്ട്. സാനിയോ, എങ്ങനെയാണ് സമ്മേളനത്തിൽ സ്ത്രീ പ്രാതിനിധ്യം ഉണ്ടാവുക, പ്രത്യേകിച്ച് PBയിലേക്കും CCയിലേക്കുമൊക്കെ?
അരുൺ, അതായത് സമ്മേളനത്തിന്റെ ഒരു വൈബിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സ്വാഭാവികമായും കേരളത്തിലെ ഒരു വൈബ് സമ്മേളനത്തിന് ഉണ്ടാവില്ല എന്നത് യാഥാർത്ഥ്യമാണ്. പക്ഷേ അപ്പോഴും മധുര സഖാക്കൾക്കാവുന്ന തരത്തിൽ അതൊക്കെയും മികച്ച തരത്തിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഇന്നലെ സോംബു, സോമു തുടങ്ങിയ വിദ്യാർത്ഥി രക്തസാക്ഷികളുടെ രക്തസാക്ഷി കുടീരത്തിൽ നിന്നായിരുന്നു പതാകയടക്കം വന്നത്. അതുപോലെ കീഴ്വൺമണി സഖാക്കളുടെ രക്തസാക്ഷി കുടീരത്തിൽ നിന്നും ഇന്നലെ ദീപശിഖ വന്നു. അത്തരത്തിൽ വലിയ ആവേശകരമായ ലേക്കൊക്കെ സാധനങ്ങൾ പോകുന്നുണ്ടായിരുന്നു. നമുക്കൊരു കൗതുകം എന്ന തരത്തിൽ ഒരാളെ കാണാൻ കഴിഞ്ഞത് 1973 മുതൽ എല്ലാ പാർട്ടി കോൺഗ്രസിലും പങ്കെടുക്കുന്ന സുബ്രഹ്മണ്യൻ ചേട്ടൻ. എല്ലാ പാർട്ടി കോൺഗ്രസിലും പങ്കെടുക്കാറുണ്ട്.
മലപ്പുറം പാണ്ടിക്കാട്.
എല്ലാ പാർട്ടി സംഘടനാ കോൺഗ്രസിലും പങ്കെടുക്കും.
എല്ലാ പാർട്ടി കോൺഗ്രസിനും പാർട്ടി സംസ്ഥാന സമ്മേളനത്തിനും പങ്കെടുത്തിട്ടുണ്ട്.
എന്തുകൊണ്ടാണ് അങ്ങനെ പങ്കെടുക്കുന്നത്?
അത് ചെറുപ്പം തൊട്ടേ അടിയന്തരാവസ്ഥയുടെയൊക്കെ നാളുകളിലാണ് ഞാൻ SLCക്ക് പഠിക്കുന്നത്.
പാർട്ടിയോടുള്ള സ്നേഹം, പാർട്ടിയോടുള്ള സ്നേഹം,
പാർട്ടിയോടുള്ള സ്നേഹം.
അതാണ് സുബ്രഹ്മണ്യൻ ചേട്ടൻ പറയുന്നത്. അത്തരത്തിൽ ആവേശകരമായ ആളുകൾ കേരളത്തിൽ നിന്നും ഇങ്ങോട്ടേക്ക് വരുന്നു. കൂടുതൽ ആവേശത്തോടെ സഖാക്കളെല്ലാം കേരളത്തിൽ നിന്നുള്ള പല ജില്ലകളിൽ നിന്നുള്ള ഡെലിഗേറ്റുകൾ ഇവിടേക്ക് എത്തിത്തുടങ്ങി എന്നുള്ളതാണ്. ഇവിടെ കാൾ മാർക്സിനെ അനുസ്മരിച്ചുകൊണ്ടുള്ള ഒരു ചെയർ, അവിടെ നിന്ന് ഫോട്ടോ എടുക്കാനും മറ്റും ആളുകളുടെയൊക്കെ തിരക്ക് കാണാം അരുൺ. ഏതായാലും വലിയ ആവേശത്തിലേക്ക് മധുര സമ്മേളനം, madura party congress മാറും. മൂന്നാമതാണ് മധുരയിൽ പാർട്ടി കോൺഗ്രസ് എത്തുന്നത്. തമിഴ്നാട്ടിൽ ഇത് അഞ്ചാമത്തെ പാർട്ടി കോൺഗ്രസ് ആണ്. അതിനെ ഏറ്റവും മധുരയിലെ പാർട്ടി കോൺഗ്രസിനെ മധുരതരമാക്കാൻ വേണ്ടിയുള്ള ഒരു തയ്യാറെടുപ്പിലാണ് തമിഴ്നാട് സഖാക്കൾ.
ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്തായാലും വൈബ് കുറവല്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഞാൻ തിരിച്ചു വരാം സാനിയോ. എന്തായാലും ആ കാഴ്ചകളൊക്കെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുക. കൗതുകകരമായ കാഴ്ചകൾ കൊല്ലത്ത് കണ്ടതുപോലെ അത്രയും വിപുലമായ രീതിയിലുള്ളൊരു പങ്കാളിത്തമൊന്നും മധുരയിൽ നമുക്ക് കാണാൻ കഴിയില്ല. പ്രേക്ഷകർക്കറിയാം, തമിഴ്നാട്ടിലൊക്കെ ഒരു കാലത്ത് CPM വലിയ വേരോട്ടമുണ്ടായിരുന്ന മേഖലയാണ്. നേരത്തെ സാനിയോ പറഞ്ഞു പോയ ഈ പ്രദേശമുണ്ടല്ലോ, ഒരു കൂട്ടക്കൊലയെക്കുറിച്ച് പറഞ്ഞിരുന്നു. കീഴ്വെൺമണി എന്നാണ് ആ സ്ഥലത്തിൻ്റെ പേര്. നാഗപട്ടണത്ത് നിന്നും കുറച്ച് ദൂരമേ ഉള്ളൂ ഈ കീഴ്വെൺമണിയിലേക്ക് പോകാൻ. നമ്മളൊക്കെ ചരിത്രം പഠിക്കുന്ന സമയത്ത് വർഷങ്ങൾക്ക് മുമ്പ്, എനിക്ക് തോന്നുന്നു 1960കളുടെ അവസാനം 1968 മറ്റോ ആണ് കീഴ്വെൺമണി എന്ന സ്ഥലത്ത് 44ഓളം മനുഷ്യരെ കൂട്ടത്തോടെ വീടിനുള്ളിലിട്ട് കത്തിച്ചു കളഞ്ഞൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അവരെല്ലാവരും കർഷകരായിരുന്നു. അന്ന് കത്തിക്കാൻ ഈ ജന്മിമാരിനെ പ്രകോപിപ്പിച്ചത് അന്ന് Communist Party of India Marxist CPIM വിഭജിച്ചതിന് ശേഷം 4 വർഷം കഴിഞ്ഞിട്ടാണ്. അന്ന് വലിയ രീതിയിൽ സമരം ഈ ജന്മിമാർക്കെതിരെ നടക്കുമ്പോൾ ആ കർഷകരെ കൂട്ടക്കുരുതി ചെയ്ത സംഭവമാണ് കീഴ്വെൺമണി എന്ന് പറയുന്നത്. ആ കീഴ്വെൺമണി രക്തസാക്ഷികളുടെ ശവകുടീരത്തിൽ നിന്നാണ് ഈ ജ്വാല പുറപ്പെട്ടത്.